നാഗാലാൻഡിലെ ഫേഗിൽ 1992 ജൂൺ 12-നുണ്ടായ ഭീകരാക്രമണത്തിലാണ് സെക്കൻഡ് ലഫ്റ്റനന്റ് E Thomas Joseph വീരമൃത്യു വരിച്ചത്. നാട്ടിലെത്തിക്കാൻ കഴിയാത്തതിനാൽ ആർമി ക്യാമ്പുള്ള ചക്കിബാമയിലാണ് മൃതദേഹം സംസ്കരിച്ചത്. 24 വർഷങ്ങൾക്കിപ്പുറം തോമസിന്റെ അമ്മ ത്രേസ്യമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ചക്കിബാമയിൽ നിന്ന് ഭൗതിക അവശിഷ്ടം കുടുംബക്കല്ലറയിൽ അടക്കം ചെയ്യാനായി നാട്ടിലെത്തിച്ചത്. തോമസ് ജോസഫിനൊപ്പം ജോലി ചെയ്തിരുന്ന പട്ടാള ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയപ്പോഴാണ് ത്രേസ്യമ്മ മകനെ അടക്കം ചെയ്ത സ്ഥലം കാണാൻ ആഗ്രഹമുണ്ടെന്നും കഴിയുമെങ്കിൽ ഭൗതിക അവശിഷ്ടങ്ങൾ നാട്ടിലെത്തിക്കാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചത്. ഇതേ തുടർന്ന് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഇടപെട്ട് തോമസിന്റെ അച്ഛൻ സുബേദാർ മേജർ ജോസഫിനെയും അമ്മയെയും സഹോദരിമാരെയും ചക്കിബാമയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പൂർണ്ണ സൈനിക ബഹുമതികളോടെയാകും തോമസ് ജോസഫിന്റെ ഭൗതികാവശിഷ്ടം kanjiramattom മാർ സ്ലീവ പള്ളിയിൽ സംസ്കരിക്കുക. Mathrubhumi News, കൊച്ചി.